ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു യഥാർത്ഥ പെന്തക്കോസ്ത് വിശ്വാസി ആരാണ്, എന്താണ്, എങ്ങനെയായിരിക്കും? ഇത് പറയാനാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. വാക്യം വായിക്കാം. അപ്പസ്തോല പ്രവൃത്തി 2:21.
എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും എന്ന് ദൈവം അരുളിച്ചെയ്യുന്നു.
കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷിക്കപ്പെടും. ശ്രദ്ധിക്കണം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ എല്ലാവരും രക്ഷിക്കപ്പെടും. ഈ പുസ്തകത്തിൽ, ഇത് കറുത്ത സത്യവേദ പുസ്തകമാണേലും ബ്രൗൺ കളറുള്ള NIVB പുസ്തകമാണേലും ചുവപ്പ് കളറും ഫ്രണ്ടിലൊരു കുരിശും കൂടെ വരച്ചു വെച്ച POC ബൈബിളാണേലും ചുവപ്പ് കളറുള്ള കുരിശില്ലാത്ത ഓശാന ബൈബിളാണേലും എല്ലാത്തിനകത്തും ഇതിൻ്റെ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം മുതൽ വെളിപ്പാട് പുസ്തകം അവസാന അധ്യായം വരെയുള്ള സകല കഥാപാത്രങ്ങളും അല്ലെങ്കിൽ സകല വ്യക്തികളിലും കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചാൽ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ. ഇതൊന്നാമത്തെ കാര്യം. ഒരു യഥാർത്ഥ പെന്തക്കോസ്ത് വിശ്വാസി, പെന്തക്കോസ്ത് അനുഭവത്തിലുള്ള വിശ്വാസി മനസ്സിലാക്കിക്കോണം, ഇതിനകത്ത് എത്ര വ്യക്തികളുണ്ട്. ആദത്തിൻ്റെ നാമം വിളിച്ചാൽ രക്ഷിക്കപ്പെടുകയില്ല, അബ്രഹാമിൻ്റെ നാമം വിളിച്ചാൽ രക്ഷിക്കപ്പെടുകയില്ല, മോശയുടെ നാമം വിളിച്ചാൽ രക്ഷിക്കപ്പെടുകയില്ല, ഏലിയാവിൻ്റെയോ യെശയ്യാവിൻ്റെയോ നാമം വിളിച്ചാൽ രക്ഷിക്കപ്പെടുകയില്ല, പത്രോസിൻ്റെയോ പൗലോസിൻ്റെയോ യോഹന്നാൻ്റെയോ നാമം വിളിച്ചാലും രക്ഷിക്കപ്പെടുകയില്ല. അപ്പം അതുകൂടാതെ ഇതിനകത്തുള്ള പെണ്ണുങ്ങളുടെ ആരുടെ നാമം വിളിച്ചാലും രക്ഷിക്കപ്പെടുകയില്ല. മനസ്സിലാക്കിക്കോണം. കർത്താവിൻ്റെ നാമം, യേശുവിൻ്റെ നാമം വിളിച്ചാൽ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ. ഇനി അപ്പോസ്തല പ്രവൃത്തി 2:11 കഴിഞ്ഞ വീഡിയോയിൽ വായിച്ച പോലെ ദൈവത്തിൻ്റെ അത്ഭുത കാര്യങ്ങൾ നമ്മുടെ ഭാഷകളിൽ അവർ പ്രസ്താവിക്കുന്നല്ലോ. ഈ മർക്കോസിൻ്റെ മാളിക മുറിയിൽ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ 50-ാം ദിവസം ദൈവം വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവ് ശക്തിയോടെ വന്ന് അവരിൽ നിറഞ്ഞപ്പോൾ അവർ അവിടെ വന്നിരുന്ന അനേക ഭാഷകളിലുള്ളവർക്ക് അവരുടെ ഭാഷയിൽ ഇത് കേൾക്കാവുന്നതുപോലെ ഇവർ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ ബാബേൽ ഗോപുരം ഇവർ പണിത് പൊക്കി മോളിലോട്ട് ദൈവത്തോട് മത്സരിച്ച് ദൈവം മോളിൽ നിന്ന് ഇറങ്ങി വന്ന് ഭാഷ ചെതറിച്ച് ബാബേൽ ഗോപുരവും കഴിഞ്ഞ് നഗരം പണിയും കഴിഞ്ഞ് ഇവന്മാർ ലോകം മുഴുവൻ ചെതറിപ്പോയി. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ മോളിൽ നിന്ന് താഴോട്ട് ദൈവം ഒരു പണി പണിതപ്പം ഭൂമിയിലുള്ള ഭാഷയെല്ലാം ഒന്നായി. ഇതതിൻ്റെ ദൂത്. ഭൂമിയിലുള്ള ഭാഷയെല്ലാം ഒന്നായി, അല്ലെങ്കിൽ ഭാഷക്കാർക്ക് മനസ്സിലാകുന്ന പോലെയായി. എന്ത് സംഭവിച്ചു? അപ്പോൾ അവിടെയും ചില അഭിപ്രായ വ്യത്യാസക്കാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു 13-ാമത്തെ വാക്യത്തിൽ, എന്നാൽ അവരിൽ ചിലർ ഇവർ പുതുവീഞ്ഞു കുടിച്ച് മത്തരായിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അടിച്ച് പാമ്പായി നിൽക്കുക എന്ന് പറഞ്ഞു. ഇന്നും ഇതൊക്കെ തന്നെയാണ്.
അന്നേരം പത്രോസ് ആ 2-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 21 വരെ അങ്ങോട്ട് പ്രവചനങ്ങൾ എടുത്തു വെച്ചങ്ങ് പ്രസംഗിച്ചു. അതൊക്കെ നിങ്ങൾ സമയം പോലെ വായിച്ചാൽ മതി. അങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഈ പ്രസംഗത്തിൻ്റെ അവസാനം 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 ഇങ്ങോട്ട് വന്നപ്പോൾ അതിൻ്റെ 36-ാമത്തെ വാക്യം വന്നപ്പോഴത്തേനും ഒരു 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 കൂത്ത്, ഒരു വചനത്തിൻ്റെ ഒരു ഇറക്കം അങ്ങ് ഇറങ്ങി. അതിങ്ങനെയാണ് വായിച്ച: ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രയേൽ ഗൃഹമൊക്കെ നിശ്ചയമായും അറിഞ്ഞുകൊള്ളട്ടെ. ഇതങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഇസ്രായേൽ ജനമേ ഇതൊക്കെ കേൾക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ മുഴുവൻ ഇങ്ങോട്ട് വരുന്നത്. ആ 22-ാമത്തെ വാക്യത്തിൽ പറഞ്ഞ് ഇസ്രായേൽ ഗൃഹമേ ഇതൊക്കെ കേൾക്കുക. വന്ന കാലത്ത് ഇവന്മാരിത് കേട്ടില്ല. ഇന്നും ഇത് തന്നെയാണ് പ്രശ്നം. പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ കേൾക്കുകയല്ല, യേശുവിൻ്റെ പുറകെ പോകാൻ പറഞ്ഞ അമ്മച്ചിയുടെ പുറകെ പോകും. എന്നിട്ട് ദൈവവചനം ഇല്ല, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലത് പറഞ്ഞത്. പാവ അമ്മച്ചി ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. കൃത്യം തെളിവുണ്ട് ഇതിനകത്ത്, ബൈബിളിനകത്ത് വെല്ലുവിളിച്ച് പറയുക തെളിവുണ്ട് ഇരിപ്പുണ്ടെന്നുള്ളതിന്. അപ്പസ്തോല പ്രവൃത്തി 1-ാം അധ്യായത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 1:14, അവരെല്ലാവരും സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയയോടും യേശുവിൻ്റെ സഹോദരന്മാരോടും ഒരുമിച്ച് ഏകമനസ്സോടെ പ്രാർത്ഥനയിലുണ്ടായിരുന്നു. എന്തിനാ ഇത് തിരിച്ചു മറിക്കുന്നത്? ബാങ്കിലെ ലോണ് ക്ലോസ് ചെയ്യാൻ ആണോ യേശു ക്രിസ്തു ഭൂമി വന്നത്? യേശു എന്തിനാ ഭൂമി വന്നെന്ന് മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൽ വളരെ മാന്യമായിട്ട് കിടപ്പുണ്ട്. അറിവില്ലാത്ത അലവലാദികളുടെ സാക്ഷ്യം റെക്കോർഡ് ചെയ്ത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കരുതേ എന്ന് അപേക്ഷിക്കുന്നു. മത്തായി സുവിശേഷം എടുത്തേ 1-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം.
അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കെ കൊണ്ട് നീ അവന് യേശു എന്ന് പേർ ഇടണം എന്ന് പറഞ്ഞു.
അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവനായതുകൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. മറിയത്തിനോട് ദൂതൻ പറഞ്ഞതാ, അല്ല, ഇത് ജോസഫിനോട് പറഞ്ഞതാ. ജോസഫിനോട് പറഞ്ഞ് അവൻ അവളെ ഒതുക്കത്തിൽ ഉപേക്ഷിക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ മുന്നോട്ടിങ്ങനെ പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. തൻ്റെ മാതാവായ മറിയം ജോസഫും തമ്മിൽ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരുന്നു. എന്നാൽ അവർ കൂടിച്ചേരുന്നതിന് മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനായിരുന്നതുകൊണ്ടും അവൾ സമൂഹത്തിൽ അപമാനിതയാകരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവളെ രഹസ്യമായി ഉപേക്ഷിക്കണമെന്ന് വിചാരിച്ചു. എന്നാൽ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട അദ്ദേഹത്തോട് പറഞ്ഞു, ദാവീദിൻ്റെ മകനായ യോസഫേ, മറിയെ നിന്റെ ഭാര്യയായി ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്ന ശിശു പരിശുദ്ധാത്മാവിൽ നിന്നാണ്. എന്നിട്ട് പറഞ്ഞു, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനായതുകൊണ്ട് നീ അവൻ യേശു എന്ന് പേരിടണം. അപ്പൊ യേശു എന്ന പേരിൻ്റെ അർത്ഥം എന്താ? പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ. യേശുവിന് വേറൊരു പേരൂടെ ഉണ്ട്. അത് 23-ാമത്തെ വാക്യം പറയുന്നു, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. പേരിൻ്റെ അർത്ഥം ദൈവം നമ്മോടുകൂടെ. അതായത് തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ദൈവം നമ്മോടുകൂടെ ആയവൻ യേശു. ഇതാ യേശു വന്നത് തൻ്റെ ജനത്തെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാനാ, ബാങ്കിലെ ലോൺ ക്ലോസ് ചെയ്യാനല്ല, ബാങ്കിൽ നിന്ന് പേപ്പർ എടുത്തു കൊടുക്കാനല്ല. എന്ത് കഷ്ടമായി മാറി ഇത് വന്നു വന്ന അവസാനം. ഉടമ്പടി എടുത്താൽ ബാങ്കിലെ പേപ്പർ കിട്ടും. ദൈവത്തിന്റെ വചനം പറയുന്നു, ആദ്യം അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെ പുറകെ വന്നോളും. അതെങ്ങനെയാ പറഞ്ഞു കൊടുക്കണേലും മനസ്സിലാക്കണേലും വചനം തലയ്ക്കകത്ത് കയറിയല്ലേ പറയാൻ പറ്റുള്ളൂ. അന്നേരം അങ്ങനെ ഇങ്ങോട്ട് വന്ന് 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 നമ്മൾ ആ അധ്യായം തന്നെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പസ്തോല പ്രവൃത്തി 2:38, 39, 40 വരുമ്പോൾ തന്നെ ഒന്ന് വായിച്ചു നോക്കി എങ്ങനെ വരുമെന്ന്.
നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ.
ആ ആ ആ അപ്പൊ പറഞ്ഞത് നിങ്ങൾ മാനസാന്തരപ്പെടണം. ഇന്നും പറയുന്നത് നിങ്ങൾ മാനസാന്തരപ്പെടണം. ഓരോരുത്തരും പാപങ്ങളുടെ മാനസാന്തരത്തിന് പാപങ്ങൾ ഏറ്റുപറയണം, സ്നാനപ്പെടണം. കുഞ്ഞു പിള്ളേരെ പിടിച്ച് കാലെ പിടിച്ച് മുക്കാനല്ല പറഞ്ഞേക്കുന്നത്. കാര്യം മനസ്സിലായവൻ സ്നാനപ്പെടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ അന്ന് കാര്യം പറഞ്ഞു. 41-ാമത്തെ വാക്യം പറയുന്നു. ഒന്നുകൂടെ പുറയുന്ന് വായിച്ചിട്ട് പോകാം. അപ്പം അതിൻ്റെ 37 ജനങ്ങൾ ഇത് കണ്ടിട്ട് ഇത് കേട്ടിട്ട് ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനും മറ്റ് അപ്പസ്തോലന്മാരോടും സഹോദരരെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പത്രോസ് അവരോട് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെടണം, ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണം, എന്നാൽ നിങ്ങളുടെ പാപങ്ങൾ മോചിക്കപ്പെടും, പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ 41-ാമത്തെ വാക്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സന്ദേശം സ്വീകരിച്ചവർ സ്നാനമേറ്റു. അന്ന് 3000-ഓളം പേർ അവരോട് ചേർന്നു. ഇന്നും പരിശുദ്ധാത്മാവിൽ ദൈവദാസന്മാർ പറയുന്നത് ഇതാണ്, ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇതാണ്, നിങ്ങൾ മാനസാന്തരപ്പെടണം, ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണം. കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് മാനസാന്തരപ്പെടുന്നത്? എങ്ങനെയാണ് നാമത്തിൽ ഏക്കുന്നത്? വഴിയെ പോകുന്ന കള്ളുകൂടിയൻ ഏറ്റ കാര്യം നടക്കുമോ? ഏക്കുകയല്ല. അപ്പോൾ അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ സ്നാനം സ്വീകരിച്ചവർ, അദ്ദേഹത്തിൻ്റെ സന്ദേശം സ്വീകരിച്ചവർ അന്ന് സ്നാനമേറ്റു. 3000 പേര് ദൈവസഭയോട് ചേർന്നു. ഇതാണ് ആദ്യത്തെ പെന്തക്കോസ്ത്. ലോകത്തിൽ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ രണ്ടേ രണ്ട് സഭയേ ഉള്ളൂ. ഒന്ന് യഹൂദന്മാർ പഴയ നിയമവ്യവസ്ഥയിൽ, രണ്ട് ഈ അവസ്ഥയിൽ അന്ന് 3000-ത്തോട് ചേർന്ന ആളുകൾ. പിന്നെ എന്നാ ചെയ്തെന്ന് അവർ 2:42 എഴുതിയിട്ടുണ്ട്. അവർ അപ്പസ്തോലന്മാരുടെ ഉപദേശം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന, ഇതിൽ മുഴുകിയിരുന്നു. ഇതിൽ അപ്പസ്തോലന്മാരുടെ ഉപദേശം, അമ്മച്ചിമാരുടെ ഉപദേശം എന്നല്ല പറഞ്ഞത്, ഉടമ്പടി എന്നല്ല പറഞ്ഞത്. അപ്പസ്തോലന്മാരുടെ ഉപദേശം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, ഇതിൽ ഇവർ മുഴുകിയിരുന്നു. അപ്പോൾ അതിൻ്റെ 47-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അങ്ങനെയുള്ള കൂട്ടത്തിലോട്ട്, രക്ഷിക്കപ്പെടുന്നവരുടെ ആ കൂട്ടത്തിലോട്ട് കർത്താവ് ദിനം പ്രതി ആളുകളെ കൂട്ടിക്കൊണ്ടിരുന്നു. ഇന്നും ചോദിക്കട്ടെ, പെന്തക്കോസ്തിൽ പുതിയ പുതിയ ആളുകൾ രക്ഷിക്കപ്പെട്ട് വന്നു ചേരുന്നു. ഈ ന്യൂജൻ സഭകളൊക്കെ നല്ലതായിരുന്നപ്പോൾ തുടക്കത്തിൽ ചെയ്തത് അതാ. എന്നാൽ ഉണ്ടാകുന്നതല്ലേ ഉള്ളൂ. ഈ വചനവിരുദ്ധമായിട്ട് പുറകെ പറഞ്ഞു കഴിഞ്ഞാൽ അതുങ്ങളെ ജനിച്ച് ബുദ്ധി ഉറയ്ക്കുന്നതിന് ഇപ്പുറം മുക്കി പൊക്കി എടുക്കുന്നു എന്നല്ലാതെ സത്യത്തിൽ വല്ല കാര്യമുണ്ടോ? അല്ല. അപ്പോൾ പറയുന്നു, ഇന്ന് കാണുന്ന ഈ പെന്തക്കോസ്ത് സഭകളിൽ നല്ലൊരു ശതമാനം പെന്തക്കോസ് ഒന്നുമല്ല, യഥാർത്ഥ പെന്തക്കോസ്റ്റ് ഒന്നുമല്ല. കുട്ടപ്പൻ പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പം വയറുവേദന മാറിയവൻ സഭയിൽ കയറി മുങ്ങി. അവൻ രക്ഷിക്കപ്പെട്ട് മുങ്ങിയതല്ല. അവനോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞാൽ അവൻ പോകും. വചനം അറിയാവുന്നവൻ, വചനം അറിയുന്നവൻ പോകത്തില്ല. ഹെബ്രായ ലേഖനത്തിലൊന്ന് വായിച്ച്, ഹെബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ.
ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിന്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോക അപവാദം വരുത്തുന്നവരും ആകെക്കൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല.
ആ ആ ആ ആ ഉം ഉം ആ ഉം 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 അതായത് സംഭവം ഇത്രേ ഉള്ളൂ. ഈ ഒരിക്കൽ പ്രകാശനം ലഭിച്ച് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിൽ ഓഹരിക്കാരനാകുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും അനുഭവിച്ചറിയുകയും ചെയ്തിട്ടുള്ളവർ പിന്മാറിപ്പോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. യഥാർത്ഥ പെന്തക്കോസ്ത അനുഭവം എന്ന് പറയുന്നത് അതാ. ഈ നാട്ടിൽ കാണുന്ന പെന്തിക്കോസല്ല. ഈ വെള്ളം ഇട്ടുകൊണ്ട് പോകുന്നതെല്ലാം പെന്തക്കോസ്ത അനുഭവത്തിലുള്ളതൊന്നുമല്ല. പലതും രക്ഷിക്കപ്പെടാതെ മുങ്ങിപ്പൊങ്ങി നടക്കുന്നതാണ്. മുങ്ങിപ്പൊങ്ങിയപ്പോൾ തന്നെ വന്നു കയറിയത് പരിശുദ്ധാത്മാവൊന്നുമല്ല, പരിശുദ്ധാത്മാവിനെ പോലെ ഇരിക്കുന്ന ദുരാത്മാക്കളാണ്. ഇതുങ്ങൾ സഭയിലും പോവും, അവിടെ ഇവിടെയും പോവും, തീറ്റയും കുടിയായിട്ട് നടക്കുന്നതുങ്ങളെയൊക്കെ കൊണ്ടുപോയി ഉടമ്പടി എടുപ്പിച്ചിട്ടോ ഒരിക്കലും പറയരുത് ഒരു കൊള്ളാവുന്ന പെന്തക്കോസ്ത അനുഭവം ഉള്ളവനെ ഇറക്കാൻ പറ്റിയല്ല. അതെന്താന്ന് ചോദിച്ചാൽ അന്ന് തന്നെ പത്രോസ് പറയുന്നുണ്ട്, ദൈവജനത്തിൻ്റെ ഇടയ്ക്ക് കള്ളപ്രവാചകന്മാർ അന്നേ ഉണ്ടായിരുന്നെന്ന്, കള്ളജനങ്ങളും ഉണ്ടായിരുന്നെന്ന്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ പെന്തക്കോസ്ത് അനുഭവം എന്താണെന്നുള്ളത് ആ അനുഭവത്തിലുള്ള ഒരുത്തനെക്കുറിച്ച് പഴയ നിയമ കാലഘട്ടത്തിൽ പറയുന്നുണ്ട് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ. അത് 3:16 മുതൽ 18 വരെ കിടക്കുക. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന് പറയുന്ന 3 പേര് രാജാവിൻ്റെ കൂടെ നിന്നവരാ. രാജാവ് ഒരു സ്വർണ്ണ പ്രതിമ ഉണ്ടാക്കി വെച്ചു, അതിനെ നമസ്കരിച്ചില്ല, തീ കത്തെടുത്തു എന്ന് പറഞ്ഞു. അവന്മാർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ ദൈവത്തെ വിടുകയെന്ന് പറഞ്ഞു. ഇന്ന് പറയട്ടെ, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഉറപ്പോട് പറയട്ടെ, ഈ ദൈവം ഞങ്ങളെ വിടുവിക്കും, വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ ദൈവത്തെ വിടുകയില്ല. ഇതാ യഥാർത്ഥ പെന്തക്കോസ്ത അനുഭവം. ഇത് നിങ്ങൾ പറയുമ്പോൾ പറയും പ്രശ്നങ്ങളില്ലാതെയാണ് നിൽക്കുന്നതെന്ന്. എൻ്റെ വീടും ജപ്തി നിൽക്കുക. ഈ ജപ്തി നിൽക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, എൻ്റെ ദൈവം എന്നെ വിടുവിക്കും, വിടുവിച്ചില്ലെങ്കിലും ഞാൻ ഈ ദൈവത്തെ സേവിക്കും. കാരണം എനിക്ക് ജീവിക്കാൻ അരക്കിലോ അരിമതി, അതെനിക്ക് ദൈവം തരും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇതിനകത്തൊന്നും ഭാരപ്പെടുന്നില്ല. ദാനിയേൽ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ പറഞ്ഞ് ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും, വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ ദൈവത്തെ സേവിക്കുള്ളൂ. ദാനിയേൽ പറഞ്ഞു, സിംഹത്തിൻ്റെ വാ ദൈവം അടയ്ക്കും, എന്നെ എടുത്തിട്ടോ ഞാൻ മാറുകയില്ല.
പറയട്ടെ, യഥാർത്ഥ പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിൽ നിന്നിട്ട് പറയട്ടെ, ഞാൻ എൻ്റെ കർത്താവിനെ വിട്ട് ഉടമ്പടി എടുക്കാൻ പോവില്ല. എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാനൊരു പെന്തക്കോസ്ത് ആത്മാവിൽ വ്യാപരിക്കുന്നവനാ, ദൈവവചനം എന്ത് പറയുന്നെന്ന് അറിഞ്ഞ് ജീവിക്കുന്നവനാ. അങ്ങനെയുള്ള എന്നെ ബാങ്കിലെ ലോണ് മാറ്റുന്ന കാര്യമൊന്നും പറഞ്ഞ് ഇറക്കിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ ദൈവത്തെ സേവിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി സ്തോത്രം. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ ദൈവത്തെ സേവിക്കുകയുള്ളൂ. എൻ്റെ കർത്താവേ, ആ ഉറപ്പോടെ മുന്നേറുവാൻ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയാലും എന്തൊക്കെ വന്നാലും, കൊച്ചുകുഞ്ഞുപദേശി പറഞ്ഞതുപോലെ ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടുവാൻ തക്കവണ്ണം ഒരു വിശ്വാസ സമൂഹത്തെ, ഉറപ്പുള്ള ഒരു സമൂഹത്തെ ദേശത്തെഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂടെ നിന്നിട്ട് രക്ഷിക്കപ്പെടാത്ത ചിലര്, ചില ഈ വിശ്വാസ മാർഗത്തിന് അപമാനമുണ്ടാക്കുന്നവർ കർത്താവെ പേരുദോഷത്തിന് നിന്നു കൊടുക്കുന്നെങ്കിൽ യഥാർത്ഥ സത്യവിശ്വാസികളെ ദൈവം ഉയർപ്പിച്ച് ഉറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കള്ളനാണയങ്ങളില്ലെന്നായി യഥാർത്ഥ സത്യവിശ്വാസികൾ എഴുന്നേക്കട്ടെ, പ്രവർത്തിക്കട്ടെ, ദൈവ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഉറപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന വ്യക്തികളുടെ ഉള്ളങ്ങൾ കത്തട്ടെ, പന്തക്കോസ്റ്റിൻ്റെ ആത്മാവിൽ കത്തട്ടെ, അവർ ദൈവത്തിന് വേണ്ടി എഴുന്നേക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.